Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
S Y S Malappuram east ജില്ലയുടെ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പതിനാറാം ഉറൂസ് മുബാറക്ക് ഫെബ്രുവരി പന്ത്രണ്ടിന് പന്തലൂർ കിടങ്ങയത്ത് നടക്കും. ബുധനാഴ്ച രാവിലെ ഒൻപതിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉറൂസ് മുബാറക്ക് ഉദ്ഘാടനം ചെയ്യും. മികച്ച മുദരിസായി തിരഞ്ഞെടുക്കപ്പെട്ട ഒ പി അബൂബക്കർ ഫൈസിക്കുള്ള പുരസ്കാര സമർപ്പണവും ചടങ്ങിൽ നടക്കും.
ഉറൂസ് മുബാറക്കിന്റെ ഭാഗമായി സിയാറത്ത്, മൗലിദ് പാരായണം, അനുസ്മരണം, അവാർഡ് സമർപ്പണം, അന്നദാനം തുടങ്ങിയവ നടക്കും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. Professor K Alikutty Musliyar, പാണക്കാട് Abbas Ali Shihab Thangal, M T Abdulla Musliyar, Muhammad Koya Thangal Jamalullaili, പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ, മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, അബ്ദുസമദ് പൂക്കോട്ടൂർ, O P Abubakar Faizy, advocate P K Faisal Babu, V S Joy തുടങ്ങിയവർ പങ്കെടുക്കും. മികച്ച മുദരിസായി തെരഞ്ഞെടുക്കപ്പെട്ട ഒ പി അബൂബക്കർ ഫൈസിക്കുള്ള പുരസ്കാര സമർപ്പണവും ചടങ്ങിൽ നടക്കും.
മൗലീദ് പാരായണം, അനുസ്മരണ പ്രഭാഷണം, ദുആ മജ്ലിസ് എന്നീ പരിപാടികൾ നടത്തുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ബഷീർ അലി ശിഹാബ് തങ്ങൾ, മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി എന്നീ സയ്യിദന്മാരും ഷെയ്ഖുൽ ജാമിയ കെ ആലിക്കുട്ടി മുസ്ലിയാർ, എം ടി അബ്ദുള്ള മുസ്ലിയാർ, പുത്തനൈ മൊയ്തീൻ ഫൈസി എന്നിവർ പങ്കെടുക്കുന്ന ഈ ചടങ്ങിൽ എസ് വൈ എസ് നേതാക്കളായ ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ്, കെ ആർ റഹ്മാൻ ഫൈസി കാവനൂര്, സത്താർ പന്തലൂര്, മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു തുടങ്ങിയ വാഗ്മികളും പങ്കെടുക്കുന്നു. ജില്ലയിൽ ഏറ്റവും നല്ല മുദരിസായി എസ് വൈ എസ് ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുത്ത മുദരിസിനുള്ള അവാർഡ് ദാനം ഈ ചടങ്ങിൽ വെച്ച് നടക്കും. അവാർഡിന് അർഹനായിട്ടുള്ളത് കിടങ്ങയം മുദരിസ് ഒ പി അബൂബക്കർ ഫൈസി അവറുകളാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അന്നദാനത്തോടുകൂടി ചടങ്ങ് അവസാനിക്കും. ഈ പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
Programme committee general convener Palapra Muhammad, ഭാരവാഹികളായ P Moosa Rahmani, K P Firoz, Yakub, Shifans, V P Haneefa, K P Muhammad Ali, C K Riyas എന്നിവർ പങ്കെടുത്തു. News bureau, Anakkayam.